കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Wadakkanchery. Phone zero four double eight four two nine four three seven three.
നാല് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയുള്ളാഹി വരവൂർ മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ഷെരീഫിലെ ആണ്ട് നേർച്ചയ്ക്കും ദുവാ സമ്മേളനത്തിനും വരവൂർ മഖാമിൽ കൊടിയേറി.
രാവിലെ പതിനൊന്ന് മണിക്ക് മസ്താനു ഉപ്പാപ്പാന്റെ പേരമകൻ അബ്ദുൾ സെബൂർ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് മഖാമിലെ ഉസ്താദ് മുഫാസ് അൽ മുഖിമിയുടെ നേതൃത്വത്തിൽ മൗലൂദ് പാരായണം നടന്നു. വൈകിട്ട് നാല് മണിക്ക് ഹസൻ സഖാഫി പൂക്കോട്ടൂരിന്റെ നേതൃത്വത്തിൽ മജ്ലിസുനൂർ, വൈകിട്ട് ദിക്ർ അൽക്ക എന്നിവയ്ക്ക് ബദ്രു സാദത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി കടലുണ്ടി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ഗുത്തുബയ്യത്ത് സയ്യിദ് അബ്ദുൽ ഖാസിം തങ്ങൾ പാണക്കാട് നേതൃത്വം നൽകി. കൊടിയേറ്റത്തിന് പങ്കെടുത്ത എല്ലാ വിശ്വാസികൾക്കും അന്നദാനമൊരുക്കിയിരുന്നു. വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ വിവിധ മൗലൂദ് പാരായണങ്ങളും ദിക്റുകളും ദുആ മജ്ലിസുകളും മഹാ അന്നദാനവും നടക്കും. കേരളത്തിലെ അജ്മീർ എന്ന് വിശേഷിപ്പിക്കുന്ന തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ വലിയുള്ളാഹി വരവൂർ മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാമിൽ ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും മാംസത്തോടു കൂടിയുള്ള ഭക്ഷണം വിതരണം ചെയ്യുകയും അവിടെ എത്തുന്ന വിശ്വാസികൾക്കും അന്നദാനം നൽകുകയും ചെയ്യും. അന്നദാനത്തിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ പുറത്തുനിന്നും നിരവധി ആളുകൾ നേർച്ചയിൽ പങ്കെടുക്കാൻ എത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Trust chairman M H Muhammad Ali, secretary V B Sharif, മറ്റു ഭാരവാഹികളായ M H Shoukath Ali, A V Siraj, P J Zakir എന്നിവർ പറഞ്ഞു. V C V news, Varavoor.